എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
അല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്നെ നാട്ടിൽ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് ഞാൻ എനിക്ക് ഇവിടുന്ന് പോണം, വേറൊന്നും എനിക്ക് പോണം. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും
എന്താ സംഭവം
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ദേഹത്തോട്ടങ്ങനെ വീണെന്നെ ഒറ്റയ്ക്കിരിക്കാന്ന് ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട് കാര്യം. അത് തന്നെയാ, അതൊരു പേരുള്ള ഒറ്റപ്പെടലല്ല, അതല്ല, പേനുള്ള ചേച്ചി എന്റെ കൂടെ കിടക്കാൻ കുഴപ്പമില്ല ചേച്ചി.
കളിക്കണ്ടേ? ടീമായിട്ടിരിക്കണം.
നെറ്റിക്കൂടെ വല്ല വന്ന തല നെറ്റിക്കൂടെ വന്ന കണ്ടില്ലേ ചേച്ചി?
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ നിന്റെ ഈ ചൊറിച്ചിൽ നീ ഒഴിവാക്കണം.
അത് താരനാ ചേച്ചി.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല? ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്? എഴുപത്തൊന്ന് ക്യാമറയിൽ ഒരു നിർത്താണ്ട് ഓരോ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ ഞാൻ പറഞ്ഞത്
അറിഞ്ഞൂടാ അത്ര പ്രശ്നങ്ങളുണ്ടായി, ഞാൻ അത്ര ബുദ്ധിമുട്ടി.
ഞാനിത് ഞാന് ഇവിടെ വന്നപ്പോ മുതൽ ഞാൻ പ- പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശ്രദ്ധിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും കൈ മാറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ ഞാനൊരു റീസൺ പറയണോ എനിക്ക്? അല്ലെങ്കിൽ വെറുതെ ഇല്ലാത്ത കാര്യം എനിക്ക് ഉണ്ടാക്കി പറയാൻ പറ്റുമോ?